കേരളമാകെ നടന്ന ശതകോടികളുടെ തട്ടിപ്പിൽ എങ്ങനെയാണ് ആളുകൾ ഇരകളായത് എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഒട്ടേറെ തട്ടിപ്പുകൾ ആട് തേക്ക് മാഞ്ചിയം കാലം മുതൽ ഇപ്പോൾ ഹൈറിച്ചിന്റെ വരെ തട്ടിപ്പ് നടന്ന നാടാണ് നമ്മുടെ കേരളം. ഇവിടെ ഏറ്റവും ഒടുവിൽ നമ്മുടെ പാവപ്പെട്ട സ്ത്രീകളുടെ ദൈന്യാവസ്ഥ ചൂഷണം ചെയ്ത് ഒരു സംഘം ആളുകൾ സന്നദ്ധ സേവനത്തിന്റെ പേരിൽ, സന്നദ്ധ സംഘടനയുടെ പേരിൽ പണം തട്ടുകയായിരുന്നു. വയനാട്ടിൽ 30,000 രൂപ മുതൽ 65,900 രൂപ വരെയാണ് ഓരോ ഇരകളിൽ നിന്നും ഇവർ തട്ടിയെടുത്തത്. മറ്റു ജില്ലകളിലും സമാനമായ രീതിയിൽ തന്നെയാണ് തട്ടിപ്പ് നടന്നത്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, സ്കൂട്ടർ, മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവയെല്ലാം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പകുതി വിലയ്ക്ക് നൽകുമെന്ന് ഉറപ്പു നൽകി അഡ്വാൻസായി ഈ പകുതി തുക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് അതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ ആ സംരംഭകർക്കിടയിൽ അതിനുള്ള സൗകര്യം ഒരുക്കി പണയം വെച്ചും കുടുംബശ്രീയിൽ നിന്ന് വായ്പയെടുത്തും മറ്റ് പല ആളുകളിൽ നിന്നും കൈവായ്പ മേടിച്ചുമെല്ലാം നമ്മുടെ പാവപ്പെട്ട ആളുകൾ ഈ പണമത്രയും നിക്ഷേപിച്ചു. 6 മാസത്തിനകം ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സ്കൂട്ടർ നൽകും എന്നായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ അതൊന്നും നൽകാതായപ്പോഴാണ് പലരും പരാതിയുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ അറസ്റ്റിലായ ഒരു പ്രതി മാത്രമാണോ ഇതിൽ ഉള്ളത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സന്നദ്ധ സംഘടനകളുടെ ഏകോപന സമിതി ഇതിൽ അംഗമായിട്ടുണ്ടോ, അവർ ഇതിൽ പങ്കാളികളായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അക്ഷയ സംരംഭകർക്ക് ഏതെങ്കിലും രീതിയിൽ ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. നിരവധി പരാതികളാണ് ഓരോ സ്ഥലത്തു നിന്നും ഉയരുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ വയനാട് ജില്ലയിലെ മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ മാത്രം 100-ലധികം പരാതികൾ ഒരു ദിവസം ലഭിച്ചു. മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ മാത്രം 100-ലധികം പരാതികൾ ഒരു ദിവസം ലഭിച്ചു. കൽപ്പറ്റ കലക്ട്രേറ്റിൽ സിവിൽ സ്റ്റേഷൻ അടുത്ത് ഉള്ള ഒരു ജ്വാല എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയുടെ ഓഫീസിൽ 444 പേരാണ് ഇങ്ങനെ 65,000 രൂപ വരെ അടച്ചത്. ഓരോ പഞ്ചായത്തിലും കോർഡിനേറ്റർമാരെ നിയോഗിച്ച് ആ കോർഡിനേറ്റർമാർ മുഖേന പണം കൈക്കലാക്കുകയായിരുന്നു ഈ തട്ടിപ്പ് സംഘം ചെയ്തത്. പാവപ്പെട്ട ആളുകൾ തങ്ങൾക്ക് സ്കൂട്ടി ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഈ CSR fund വഴി തങ്ങൾക്കുള്ള വിഹിതം അവർ നൽകുമെന്ന പ്രതീക്ഷയോടുകൂടി പണം അടച്ച് ബുക്ക് ചെയ്ത് കാത്തിരുന്നു. ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടും ഉൽപ്പന്നങ്ങൾ ലഭിക്കുകയോ സ്കൂട്ടർ ലഭിക്കുകയോ ചെയ്യാതിരിക്കുകയും തട്ടിപ്പ് വെളിച്ചത്താവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഓരോ പഞ്ചായത്തിലും പരാതികളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കേരളമാകെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ തട്ടിപ്പിനിരയായത്. ശതകോടികളുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. എന്താണ് നാം ഇതിൽ ജാഗ്രത പാലിക്കേണ്ടത്? ഒരു പക്ഷേ ആദ്യം ഇത് കേട്ടപ്പോൾ തന്നെ നാം ഒരു സംശയം ഉന്നയിക്കേണ്ടിയിരുന്നു. എങ്ങനെയാണ് പകുതി വിലയ്ക്ക് ഇന്നത്തെ കാലത്ത് ഒരു സ്കൂട്ടർ നൽകാൻ കഴിയുക? ഇന്നത്തെ കാലത്ത് പകുതി വിലയ്ക്ക് എങ്ങനെയാണ് ഒരു മൊബൈൽ ഫോണും ലാപ്ടോപ്പും മറ്റ് ഗൃഹോപകരണങ്ങളും നൽകാൻ കഴിയുക?
18% GSTയും അടച്ച് മുഴുവൻ പൈസയും അടച്ചാൽ ചില ഓഫറുകൾ മാത്രം ചില കടകളിൽ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. അത് ലിമിറ്റഡ് പീരീഡിൽ നിശ്ചിതമായ സമയത്തിനുള്ളിൽ ചില ഓഫറുകൾ ബൾക്കായി വാങ്ങുമ്പോൾ കിട്ടാറുണ്ട്, കമ്പനികൾ നൽകാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പകുതി വിലയ്ക്ക് ഇന്നത്തെ കാലത്ത് സ്കൂട്ടി ലഭിക്കുന്നു, സ്കൂട്ടർ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് സംശയിക്കണമായിരുന്നു. രണ്ട്, അഡ്വാൻസായി പണം കൊടുത്ത് നമുക്ക് റെസിപ്റ്റ് മാത്രം കിട്ടുന്നു എന്ന് പറയുമ്പോൾ നാം ഒന്ന് സംശയിക്കണമായിരുന്നു. മൂന്നാമത്തെ കാര്യം, ഇത് ഒറിജിനൽ ആണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ആളുകൾ തട്ടിപ്പിൽ കബളിപ്പിക്കപ്പെട്ടത്. ആദ്യം തട്ടിപ്പ് സംഘം ചെയ്തത് കുറച്ചാളുകൾക്ക് സ്കൂട്ടർ വിതരണം ചെയ്തു, കുറച്ചാളുകൾക്ക് മൊബൈൽ ഫോൺ വിതരണം ചെയ്തു. അപ്പോൾ അത് കണ്ട ആളുകൾ, ഒരാളോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്കാരും ഏജന്റുമാരൊന്നുമല്ല, ഞാനിങ്ങനെ നാട്ടിൻ പുറത്തെ സംസാരം കേട്ട് ഇങ്ങനെ സ്കൂട്ടർ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞാണ് അക്ഷയ കേന്ദ്രത്തിലെത്തി പണം അടച്ചതെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അങ്ങനെ അടച്ചതുമുണ്ടാകാം, ഏജന്റുമാർ വഴി അടച്ചതുമുണ്ടാകാം. ഏതായാലും ഇനിയൊരു തട്ടിപ്പിന് നമ്മൾ കൂട്ടുനിൽക്കില്ല എന്നും ഇനിയൊരു തട്ടിപ്പിന് ഇരയായി എൻ്റെ പണം നഷ്ടമാകില്ല എന്നും നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കേണ്ട സമയമാണിത്. ഏറ്റവും വേരുള്ള മണ്ണായി കേരളം മാറിയിരിക്കുകയാണ് തട്ടിപ്പ് സംഘങ്ങളുടെ. മുമ്പൊക്കെ മണി ചെയിൻ ഉണ്ടായിരുന്നു, മറ്റ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നു. കോടാനുകോടി രൂപകളാണ് തട്ടിച്ചു പോയത്, കോടാനുകോടി രൂപയാണ് തട്ടിച്ചെടുത്തത്. എല്ലാത്തിനും ഇരയായത് പാവങ്ങളാണ്, കുടുംബശ്രീ പ്രവർത്തകരാണ്, തൊഴിലുറപ്പ് തൊഴിലാളികളാണ്, ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ആളുകളാണ്, അല്ലെങ്കിൽ കൂലിപ്പണിയെടുക്കുന്നവരാണ്. ഇനി അവരെ ചതിക്കാൻ ഒരാൾക്കും അവസരം കൊടുക്കാതിരിക്കാൻ നാം ഈ തട്ടിപ്പിനെതിരെ ജാഗരൂകരായിരിക്കേണ്ട സമയമാണ്. അതിൻ്റെ ഒരു ജാഗ്രതാ നിർദ്ദേശം എന്ന നിലയിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം നേർസാക്ഷികളായി നമ്മൾ കണ്ട പലരും സങ്കടം കൊണ്ട് മുഖം തിരിച്ച് ക്യാമറയുമായി മൊബൈൽ ഫോണുമായി വീഡിയോ എടുക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ അവർ അഭിമാനം മൂലം വാർത്തയ്ക്ക് മുന്നിൽ ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കാതെ അവരുടെ പരാതി പറയാൻ പോലും തയ്യാറാകാതെ ഒളിച്ചോടുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അപ്പുറത്തിരുന്ന് മാറിയിരുന്ന് അവർ കരയുന്നതും നമ്മൾ കണ്ടു. പലരും സ്വർണം പണയം വെച്ച് പലിശ അടയ്ക്കാനാകാതെയും ഈ സ്വർണം തിരിച്ചെടുക്കാനാകാതെയും ബുദ്ധിമുട്ടുന്നതായി നമ്മൾ കണ്ടു. കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തവർ തിരിച്ചടയ്ക്കാനാകാതെ ബുദ്ധിമുട്ടുന്നതായി നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് ഒരു ഇൻഫർമേഷൻ എന്ന നിലയ്ക്ക് ഈ തട്ടിപ്പിന്റെ യഥാർത്ഥ ചിത്രം എന്താണ് എന്ന് നമ്മൾ വ്യക്തമാക്കി ഈ വീഡിയോ ചെയ്തത്.